ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സുരക്ഷാ പദ്ധതി നടപ്പാക്കിയ പ്രധാനമന്ത്രി narendra modi യെ നോബൽ സമാധാന പുരസ്കാരത്തിന് നാമനിർദ്ദേശം ചെയ്തു. BJP Tamil Nadu അധ്യക്ഷ tamizsaiയാണ് താൻ narendra modi യെ നാമനിർദ്ദേശം ചെയ്തു എന്ന് അറിയിച്ചത്. തന്റെ ഭർത്താവും സ്വകാര്യ സർവകലാശാലയിലെ നെഫ്രോളജി വിഭാഗം തലവനുമായ ഡോക്ടർ പി സൗന്ദരരാജനും ഈ പുരസ്കാരത്തിന് വേണ്ടി മോദിയെ നാമനിർദ്ദേശം ചെയ്തുവെന്നും അവർ കൂട്ടിച്ചേർത്തു. ജനങ്ങളുടെ ക്ഷേമത്തിൽ തൽപരനായ പ്രധാനമന്ത്രി നടപ്പിലാക്കിയ പദ്ധതി കഷ്ടത അനുഭവിക്കുന്ന നിരവധി പാവങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. അതിനാലാണ് അദ്ദേഹത്തെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരത്തിന് നാമനിർദ്ദേശം ചെയ്യുന്നത്. 2019 നോബൽ പുരസ്കാരത്തിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതി അടുത്ത ജനുവരി 31-നാണ്. യൂണിവേഴ്സിറ്റി പ്രൊഫസർമാർക്കും പാർലമെന്റ് അംഗങ്ങൾക്കും പുറമെ സാധാരണക്കാർക്കും നാമനിർദ്ദേശങ്ങൾ സമർപ്പിക്കാവുന്നതാണ്. മറ്റുള്ളവരും narendra modi യെ നാമനിർദ്ദേശം ചെയ്യണമെന്ന് tamizsai ആവശ്യപ്പെട്ടു. News desk, public Kerala.